എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് എല്ലാവരും വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴും നല്ല കറിയുടെയൊക്കെ മണം വന്നു. മുത്തശ്ശി പറഞ്ഞു, ബാ നമുക്ക് അകത്തേക്ക് എല്ലാന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ആദർശ് അനിയോടും ജയനോടും എല്ലാവരോടുമായിട്ട് പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറയാം, അവരിപ്പൊ തന്നെ ഇങ്ങോട്ട് കയറി വരും. അതെ, ഇനിയിപ്പം പിള്ളസാറ ഫുഡ് ഉണ്ടാക്കിയെന്നുള്ള കാര്യം ആരും പറയണ്ട, ഞാനാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാ മതി എന്ന് പറയണ. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോടെന്ന് പറയണം. അതെ, അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞ, ഞാനും കൂടെ കൂടിയല്ലേ സഹായിച്ചെന്ന് ചോദിക്കണം. ആ അതൊക്കെ മനസ്സിലായി, പക്ഷെ കാര്യമുണ്ട്, ഞങ്ങളായിട്ട് ചതിക്കില്ല. ഇനിയിപ്പം നിന്റെ മുത്തശ്ശനായിട്ട് നിന്നെ ചതിച്ച ഞങ്ങളോടൊന്നും പറയില്ലെന്ന് പറയണം. അത് ശരിയാണ്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാന്ന് അവര് വിശ്വസിച്ച് കഴിയട്ടെ. അങ്ങനെയെങ്കിലും കുറച്ച് സമയത്തെങ്കിലും നമുക്കൊരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് പറയാം. ശരിയെന്ന് പറയണം. അപ്പോഴാണ് എല്ലാരും കൂടെ അങ്ങോട്ട് വരുന്നേ, ഡൈനിങ് ടേബിളിലേക്ക് വരുന്നേ. വന്നിരുന്നു കഴിഞ്ഞപ്പോ തന്നെ ആദർശും എല്ലാരും കൂടെ ചേർന്ന് ഫുഡെല്ലാം വിളമ്പി കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോ ദേവേര് പറഞ്ഞു, ഇതങ്ങോട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. മുത്തശ്ശിയും പറഞ്ഞു, ശരിയാ, കറിക്കൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയം ജലജ പറഞ്ഞു, സ്മെല്ല് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രുചിച്ച് നോക്കിയാലല്ലേ നമുക്കറിയത്തുള്ളൂ നല്ലതാണോ അല്ലാത്തതാണോന്ന്. ഈ സമയം അജയൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, കഴിച്ചു നോക്ക് എന്നിട്ട് പറയെന്ന് പറയണം. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പർ ആയിട്ടുണ്ട്. അല്ല, നിങ്ങൾ ഇത്ര നല്ല ടേസ്റ്റോടെ ഈ ഫുഡ് ഉണ്ടാക്കുമെന്ന് ചോദിക്കുകയാണ്. നയനയും പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, കാരണം ഈ വീട്ടിൽ ആർക്കും ഇത്ര ടേസ്റ്റോടെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. നവി പറഞ്ഞു, അതെ എനിക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുണ്ടെന്ന് പറയാം. പെട്ടെന്ന് തന്നെ മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇതാരാണ് മോനെ ഇത്ര നന്നായിട്ട് പാചകം ചെയ്തതെന്ന് ചോദിക്കുക. ഈ സമയം ആദർശ് പറഞ്ഞു, അതെ അതിന്റെ ക്രെഡിറ്റൊക്കെ എനിക്ക് തന്നേക്കാൻ പറയാണ്. ഈ സമയം നയന പറഞ്ഞു, നവിയോട് പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞു കൊടുക്കാഞ്ഞിട്ട് ആദർശേട്ടന് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ അതും വെറൈറ്റി ടേസ്റ്റിനൊക്കെ ഇതെവിടുന്നോ പഠിച്ചതാണ്, ഒന്നെങ്കിൽ വല്ല യൂട്യൂബിനകത്തോ അങ്ങനെ എവിടെയെങ്കിലും നോക്കിയായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കാണും, അല്ലെങ്കിൽ ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറയാം. ഈ സമയം ആദർശ് ചോദിച്ചു, എന്താ നീ അവിടെ ഒരു കുശു കുശുക്കളെന്ന് ചോദിക്കണേ? ഏയ് ഒന്നുമില്ല ആദർശേട്ടാന്ന് പറയണം. ദേവയാനി പറഞ്ഞു, എന്തൊക്കെയാണല്ലോ എന്റെ മോൻ കൊള്ളാട്ടോ, നിനക്ക് 100 100 മാർക്കും തന്നിരിക്കുന്നു, ഇത്ര നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, ശരിയാ ശരിയാ, ഇല്ലായിരുന്നേ ഇന്ന് മിക്കവാറും ചിലപ്പോ പെട്ടുപോയനെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ഞങ്ങളാണെങ്കിൽ ഒന്നും കഴിക്കാതെ ഇങ്ങോട്ട് വന്നേ, ഇനിയിപ്പോ ഇവിടെ വന്നു കഴിയുമ്പോ എന്തായി തീരും എന്തോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ഞങ്ങളുടെ ആ സങ്കടം അങ്ങോട്ട് മാറിക്കിട്ടി. ജലജ പറഞ്ഞു, പുറത്തൊന്നും വാങ്ങാത്ത നന്നായി, അങ്ങനെയായിരുന്നെങ്കിൽ ഇത്ര നല്ല ഫുഡ് കഴിക്കാൻ പറ്റില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. പക്ഷേ നയന പറഞ്ഞു, ചില കറിക്കൊക്കെ നാടൻ ടേസ്റ്റ് അല്ല, വേറെ ഒരു ടേസ്റ്റാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, ശരിയാ, നാടൻ ടേസ്റ്റ് ചില കറിക്കില്ലാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ആദർശ് ഒരു കറിയും എടുത്തു കൊടുത്തു. അല്ല ഇതൊന്ന് കൂട്ടി നോക്കിയിട്ട് പറ, ഇതിന് നാടൻ ടേസ്റ്റ് ആണോ അല്ലയോ എന്ന്. അങ്ങനെ മുത്തശ്ശി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, ഓ ഇത് കൊള്ളാം, ഇത് അടിപൊളിയാ, ഇത് നല്ല നാടൻ ടേസ്റ്റാ, മോളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയണം. ഇത് ചില കറികളൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പിള്ളസാറിന്റെ ഹോട്ടലിൽ പോവല്ലേ, അവിടുത്തെ അതേ ടേസ്റ്റ് തന്നെ ഇവിടെയെന്നും പറയാണ്. അതെല്ലാവരും അംഗീകരിച്ചു കൊടുത്തു. കാരണം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ആ ഹോട്ടലിൽ പോകുന്നതുകൊണ്ട് അവിടുത്തെ ടേസ്റ്റ് അവർക്കറിയാതായും. എന്നാലും ഇത് എങ്ങനെ വന്നെന്ന് ആർക്കും ഒരു എത്തും പിടിയും കിട്ടില്ല. ഈ സമയം വലിയ ആളുകൾ വെച്ചാണ് ബാക്കി എല്ലാവരും നിൽക്കുന്നത്. പെട്ടെന്ന് ദേവേന പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ എല്ലാ മാസവും ആണുങ്ങൾ അടുക്കള കയറിക്കോളെ 1-2 ദിവസം, നമ്മൾ പെണ്ണുങ്ങൾക്കെല്ലാം റെസ്റ്റ്, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും അഭി പറഞ്ഞേ, അതൊന്നും പറ്റില്ല, ഇതൊന്നും എപ്പോഴും എപ്പോഴും അടുക്കള കയറി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, എന്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നറിയോ ഈ അടുക്കള പണി. ജലജ പറഞ്ഞു, ഓഹോ, അപ്പം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് നിനക്കറിയാല്ലേ, എടാ എന്നിട്ട് ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോ നീ നിനക്കൊക്കെ വല്ല വിലയുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും മുത്തശ്ശി ചോദിച്ചു, ആര് കഷ്ടപ്പെടുന്ന കാര്യമാണ് പറഞ്ഞേന്ന് ചോദിക്കാടാ. ഈ സമയം ജയൻ പറഞ്ഞു, അതെ നീ കഷ്ടപ്പെടുന്ന കാര്യം പറയണ്ട, നായനമോൾ അടുക്കള കയറി ഫുഡെല്ലാം ഉണ്ടാക്കിക്കൊണ്ടേ വെക്കും. 2 ദിവസം ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് നീയും ദേവയാനും നന്നായിട്ട് പഠിച്ചായിരുന്നു, ഇതിലൂടെ ഓടി നടക്കുന്ന കണ്ടായിരുന്നല്ലോ, എന്നിട്ടോ വായി വെക്കാൻ കൊള്ളില്ലാത്തൊരു ഫുഡും ഉണ്ടാക്കിക്കൊണ്ട് വന്നു പറയണം. ഇനിയിപ്പം നിങ്ങൾ അങ്ങനെയാണല്ലോ, ഞങ്ങളെ ചീത്ത പറയൂലോ എന്ന് പറയണം. പിന്നീട് ഫുഡെല്ലാം കഴിച്ചിട്ട് എല്ലാവരും ഹാളിലേക്ക് പോയിരിക്കുകയാണ്. ഈ സമയം നയന പറഞ്ഞു, എന്നാലും ഇത്ര നല്ല ടേസ്റ്റോടുകൂടി ഫുഡ് ഉണ്ടാക്കിയത് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇനി നിങ്ങളൊക്കെ അടുക്കളയിൽ ഇടയ്ക്കിടയ്ക്ക് കയറിക്കോ, ഞങ്ങൾക്ക് രുചികരമായ ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് പറയണം. ദേവേനെ ചോദിച്ചു, അല്ല ഇതിന്റെ ഫുൾ മാർക്ക് ആർക്കാ കൊടുക്കണ്ടേന്ന് ചോദിക്കാണ്. ആദർശ് പറഞ്ഞു, എനിക്ക് ഇങ്ങോട്ട് തന്നേക്കാൻ പറയാണ്. അപ്പോഴാണ് മൂർത്തി മുത്തശ്ശൻ ആദർശേന്ന് വിളിച്ചോണ്ട് അങ്ങ് വരുന്നേ. ആ സമയത്ത് കൂടെ ഷെഫ് പിള്ളയുണ്ടായിരുന്നു. ആ പെട്ടെന്ന് മുത്തശ്ശൻ, ആഹാ കൊള്ളാലോ, ആ അപ്പൊ പിള്ള സാർ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പിള്ള പറഞ്ഞു, അതെ കല്യാണത്തിന് വരാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ 2 ദിവസം മുമ്പ് ഇങ്ങോട്ട് വന്നാന്ന് പറയണ. ഇത് കേട്ട മുത്തശ്ശി ചോദിച്ചു, അതെന്ത് പറ്റി വരാൻ പറ്റാത്തെ? അതെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടേ, അതുകൊണ്ട് അന്ന് വരാൻ പറ്റാത്തേന്ന് പറയാ. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, അതെ എന്ത് ചെയ്യണം എന്നോർത്ത് ഇവിടെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ദൈവമായിട്ട് സാക്ഷാൽ ഭഗവാനായിട്ട് ഷെഫ് പിള്ള സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും ഇവിടെ പട്ടിണി കിടന്നേനെന്ന് പറയണ. ഈ സമയം നയന പറഞ്ഞു, അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യല്ലേ. അപ്പൊ ആദർശിന് മുഖം അങ്ങോട്ട് ചമ്പിയതുപോലെ ആയിപ്പോയി. മുത്തശ്ശി പറഞ്ഞു, അപ്പൊ പിള്ളസാറാണ് ഇവിടെ ഇതെല്ലാം ഉണ്ടാക്കിയത്, ഞാൻ അപ്പോഴേ പറഞ്ഞു പിള്ളസാറിന്റെ റെസ്റ്റോറന്റിൽ വരുമ്പത്തെ അതേ ടേസ്റ്റ് ആണല്ലോന്ന്, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ പിടികിട്ടിയത്. പെട്ടെന്ന് നയനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, സാർ എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു സാറിനെ നേരിട്ട് കാണണമെന്ന്, എന്തായാലും ആഗ്രഹം സാധിച്ചു, സാറിന്റെ റെസിപ്പിയൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ടെന്ന് പറയണ. അല്ല ഇതാരാന്ന് ചോദിക്കണം. അപ്പൊ പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇത് ഇവിടുത്തെ മൂത്ത മരുമകളാന്ന് പറയണ. ആഹാ കൊള്ളാലോ എന്ന് പറയണ. പിന്നീട് നയനോട് ചോദിച്ചോ, അല്ല എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു സാധിച്ചു തരാന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കൊരു സെൽഫി എടുത്താൽ കൊള്ളാന്നുണ്ടെന്ന് പറയണ. അങ്ങനെ എല്ലാരും നിന്ന് സന്തോഷമായിട്ട് സെൽഫി ഒക്കെ എടുക്കുകയാണ്. അതിനൊക്കെ ശേഷമാണ് പിള്ള സാർ അങ്ങോട്ട് പോണത്. പിന്നീട് കാണിക്കുന്നേ നന്ദുവിന്റെ അരിയിലേക്ക് അനി എത്തുവാണ്. അപ്പൊ അങ്ങനെ ഇപ്പം നന്ദു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് അനി കയറി വരുന്ന കണ്ടപ്പം നന്ദുവിനൊരു പതർച്ചയുണ്ടായി. എന്താ അനി, നീ എന്താ വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് അനി പറഞ്ഞു, നീ എന്തിനാ നന്ദു ഇങ്ങനെ പതറുന്നേ, നിനക്കെന്തോ ഒരു ടെൻഷൻ പോലെ. ഏയ് ഒന്നുമില്ല. അല്ല, നീ നിന്റെ ഫ്രണ്ട്സുമായിട്ട് ജോളി അടിച്ച് നടക്കുമ്പോഴൊന്നും ഈ ടെൻഷൻ കാണുന്നില്ല, പിന്നെ എന്നെ കണ്ടപ്പോ പെട്ടെന്ന് എന്റെ അത് പതർച്ചേന്ന് ചോദിക്കാം. ഏയ് അല്ല, അത് പിന്നെ ഞാൻ തന്നെയുള്ളൂ ഇവിടെ, അച്ഛനൊന്നുമില്ല, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? നിനക്ക് പേടിയുണ്ടോ എന്നെ ചോദിക്കണേ. ഏയ് അങ്ങനെ പേടിയൊന്നും ഇല്ലാന്ന് പറയണേ. അല്ല അനി എന്താ വന്നേന്ന് ചോദിക്കാം. എന്തേ കല്യാണത്തിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തില്ല, എല്ലാവർക്കും എടുത്തു കൊടുത്തില്ല, നിനക്ക് ഞാൻ സാരി എടുത്തെന്ന് പറയണം. അതും പറഞ്ഞോണ്ട് അനി നന്ദുവിന്റെ കയ്യിലേക്ക് ആ സാരിയും കൂടെ കൊടുക്കുക. ഈ സാരി ഉടുത്തോണ്ട് വേണം നീ കല്യാണത്തിന് വരാനെന്ന് പറയാ. ഇത് കേട്ടോ നന്ദുവിന് വല്ലാത്ത വിഷമായി. പക്ഷെ മുഖത്തത് കാണിക്കാൻ പറ്റില്ലോ. അല്ല നീ ഇതിന്റെ ഒന്നും കാര്യമില്ലായിരുന്നു പറയാ. ഏയ് അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അപ്പം ഞാൻ നിനക്ക് എന്തേലും വാങ്ങിത്തരണ്ടേ, അതുകൊണ്ട് വാങ്ങി തന്നാന്ന് പറയാം. നിനക്കെന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണേ. ഏ അങ്ങനെയൊന്നുമില്ല നീന്ന് പറയണ. എനിക്കറിയാം ഇപ്പൊ നീ പണ്ടത്തെ പോലെയല്ല, നീ നിന്റെ ഫ്രണ്ട്സിനോടൊപ്പം ഭയങ്കര ഹാപ്പിയാന്നറിയാം. പിന്നെ നീ ഇപ്പൊ പതിരേന്റെ കാരണം ഒരു പക്ഷേങ്കില് ഞാൻ വന്നിട്ട് നിന്നെ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് നീ ഇല്ല ജീവിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറയുന്ന കരുതിയിട്ടല്ലേ ആ ടെൻഷൻ ഉണ്ടായത്. പേടിക്കണ്ട കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല എന്നും വെച്ചോണ്ട് എന്റെ മനസ്സിലുള്ള ഇഷ്ടം പോയിട്ടൊന്നുമില്ല, ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. അത് പോണെങ്കിൽ കുറെ താമസിക്കും, പതുക്കെ പതുക്കെ ഞാൻ ഓരോന്നോരോന്ന് മറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുവാന്ന് പറയാം. ഈ സമയം നന്ദുവിന് കരച്ചിൽ വരുന്നുണ്ട്. പക്ഷെ കരയാൻ പറ്റില്ലല്ലോ, സങ്കടം ഉള്ളിലൊതുക്കി ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇപ്പൊ നീ എന്റെ നല്ല ഫ്രണ്ട് തന്നെയല്ലേ, അതുകൊണ്ടാ പറയണേ കല്യാണത്തിന് കുറച്ചു ദിവസം മുമ്പ് തന്നെ വരണമെന്ന് പറയണേ. കുറച്ചു ദിവസം മുമ്പ് വരാനോ? 2 ദിവസം മുമ്പെങ്കിലും നിനക്ക് വരാൻ പറ്റില്ല നന്ദുന്ന് ചോദിക്കാം. ഞാൻ ആലോചിക്കട്ടെ, അച്ഛനോടോ അമ്മയോടോ ഒക്കെ ഒന്ന് ചോദിക്കട്ടെ. പിന്നെ അച്ഛൻ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ, അങ്ങനെ ഇട്ടിട്ട് വരാൻ പറ്റില്ലോ എന്ന് പറയണേ. അതൊക്കെ ഞാൻ ചോദിച്ചോളാം. പിന്നെ ആദർശേട്ടൻ വന്ന് ഈ കാര്യം തന്നെ പറഞ്ഞേ, ഞാൻ ആദർശേട്ടനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദു പറയണം. പിന്നെ നീ വിഷമിക്കണ്ട കേട്ടോ നന്ദു, ഞാൻ നിന്റെ പുറകെ വരാനൊന്നും പോകുന്നില്ല, അതോർത്ത് നിനക്ക് യാതൊരു ടെൻഷനും വേണ്ട. അല്ലെങ്കിൽ നിന്റെ സ്നേഹം അറിയാണ്ട് ഞാൻ ഒത്തിരി വൈകിപ്പോയായിരുന്നു, ഇനിയിപ്പോ അതോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഈ സമയത്താണ് ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നത്. രണ്ടുപേരെയും കണ്ടപ്പോ ഗോവിന്ദന് പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, ഇവൻ എന്തിനാ പോലും വന്നേ? ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, അല്ല അനിമോനെ നീ എന്താ ഇവിടെ? ആഹാ, ഇത് തന്നെയാ അങ്കിളെ നന്ദുവും ചോദിച്ചു. ഞാൻ കയറി വന്നപ്പോ ആദ്യം ചോദിച്ചേ, നിങ്ങൾക്കെല്ലാവർക്കും എന്ത് പറ്റി, എനിക്ക് ഇങ്ങോട്ട് വന്നുകൂടെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പെട്ടെന്ന് പോകുന്ന പറഞ്ഞു, ആ അതിന് കുഴപ്പമൊന്നുമില്ല മോനെ, അല്ല വരുന്നവരെ പറഞ്ഞില്ല, ഒരു മുന്നറിയിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണേ. ഓ അതോ, ഞാൻ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തില്ല, നന്ദുവിന് ഒരു ഡ്രസ്സ് എടുത്തായിരുന്നു അങ്കിളെ, അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി വന്നാ. പിന്നെ നേരത്തെ തന്നെ പറഞ്ഞോ, അതൊക്കെ പറയാനും കൂടി വന്നാന്ന് പറയണം. അല്ലെങ്കിളെ നേരത്തെ വരത്തില്ലെന്ന് ചോദിക്കാം. നോക്കട്ടെ മോനെ, നന്ദുവിന്റെ കാര്യം അറിയാലോ, അവളാണെങ്കിൽ ഞാൻ ഇല്ലാതെ വരുന്നില്ല എന്ന് പറഞ്ഞിരിക്കണേ. അത് കുഴപ്പമില്ല, അങ്കിള് നേരത്തെ പോരെ, നിങ്ങൾ രണ്ടും കൂടെ നേരത്തെ എല്ലാത്തിനും ഉണ്ടായിരിക്കണം. അതും കൂടെ പറയാൻ വേണ്ടി വന്ന. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയാ ചോദിക്കണം. എന്നാ ശരി മോൻ ഇറങ്ങിക്കോളാൻ പറയാണ്. അങ്ങനെ അങ്ങോട്ട് അനി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ഒരു നിമിഷം ഗോവിന്ദൻ ആലോചിച്ചിട്ട് ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി നന്ദു. നന്ദു പറഞ്ഞു, ഞാനും പേടിച്ചു പോയച്ചാ, പെട്ടെന്ന് അനി കയറി വരുന്നതിനിപ്പോ എന്തിനാന്ന് അറിയില്ലല്ലോ. അതെ, അനി എനിക്ക് ഡ്രസ്സ് തരാൻ വേണ്ടി വന്ന കല്യാണത്തിന് ഉടുക്കാനുള്ള സാരി എന്നാ പറഞ്ഞേ. ദേ അനിമോൻ പറഞ്ഞു കേട്ടില്ലേ, നമ്മൾ നേരത്തെ ചെല്ലണോന്ന്. മോളെ തലേദിവസമെങ്കിലും ചെല്ലണോന്ന് പറയണം. ഞാനൊന്ന് ആലോചിക്കട്ടെ അച്ഛാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയാം. പിന്നെ നന്ദു അങ്ങോട്ട് കയറി പോവാണ്. ഇത് കണ്ടപ്പോ ഗോവിന്ദനും വല്ലാത്ത വിഷമം വന്നു. മുറി കയറിയത് നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു അവിടെ പൊട്ടിക്കരയാണ് അവിടെ ഇരുന്നിട്ട് ആ സാരിയും കെട്ടിപ്പിടിച്ചിട്ട്. ഈ സമയം അനിയും വീട്ടിലേക്ക് പോവാ. അനിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അനി കണ്ണൊക്കെ തുടച്ചോണ്ടാ പോകുന്നേ. അത്രയ്ക്ക് നല്ല വിഷമമുണ്ട് നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പം. കാരണം ഇനിയിപ്പൊ അനാമിക ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നേ, അതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്ത് ചെയ്യാൻ പറ്റും? നന്ദുവിന് തന്നെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ ഫ്രണ്ടായിട്ടാ കാണുന്നെന്ന് പറഞ്ഞ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എനിക്ക്. പിന്നീട് കാണിക്കുന്നത് നന്ദുവിന്റെ ഫ്രണ്ട്സ് നന്ദുവിന്റെ അരിയിലേക്ക് വരുവാണ്. നന്ദുവിനോട് ചോദിച്ചല്ല, നീ കല്യാണത്തിന് പോകുന്നില്ലേ? ആലോചിക്കുവാന്ന് പറയാം. എന്താ ആലോചിക്കാന്? അല്ല, നിന്നോട് കുറച്ചു ദിവസം മുമ്പ് ചെല്ലാൻ പറഞ്ഞില്ലേ, എന്നിട്ട് നീ എന്താ പോകാത്തെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞാന് എന്താ നന്ദു, ഞങ്ങൾക്കറിയാം നിന്റെ മനസ്സിൽ എന്താന്നുള്ള കാര്യം. നിന്റെ മനസ്സിൽ അവൻ തന്നെയല്ലേന്ന് ചോദിക്കുക. ദേ അവനുമായിട്ട് ഞങ്ങൾക്ക് അധികം വലിയ പരിചയമില്ല. നിന്റെ ചേച്ചിമാരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവനുമായിട്ട് പരിചയപ്പെടുന്നത്. പക്ഷെ ആ പരിചയപ്പെട്ട നാളുകൾക്കുള്ളിൽ തന്നെ മനസ്സിലായിരുന്നു അവന് നിന്നെ ഇഷ്ടമാന്നുള്ള കാര്യം. നന്ദു, നീ മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട, ഞങ്ങൾക്കറിയാം നിനക്കും അതുപോലെ തന്നെയാണ്. ഇത് കേട്ട നന്ദു പറഞ്ഞു, ദേ നമ്മൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാ, വെറുതെ അത് ഇല്ലാതാക്കണത് പറയണം. നന്ദു, ഇനിയിപ്പൊ നീ ഞങ്ങളോട് എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ് അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, തിരിച്ച് നിനക്കും അതെ. പക്ഷേങ്കില് നീ അത് പുറമെ പ്രകടിപ്പിക്കാത്താന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഹോഹോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓടി ഇപ്പൊ അവന്റെ വീട്ടിലേക്ക് ചെല്ലണം. എന്റെ രണ്ട് ചേച്ചിമാരവിടെയുണ്ട്, അവരുടെ ജീവിതം തകർത്ത് വരണോ? അങ്ങനെയൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. നീ ഇപ്പൊ ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം എനിക്കറിയാം എന്റെ ചേച്ചിമാരുടെ ജീവിതം, പിന്നെ കുടുംബത്തിന്റെ അന്തസ്സ്, അതെല്ലാം കാത്തു സൂക്ഷിക്കേണ്ട ആള് ഞാനാ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് വേറെന്തിനെ കുറിച്ച് സംസാരിക്കാന്ന് പറയണം. ഈ സമയം ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എടാ നമ്മൾ എന്തിനാടാ വെറുതെ പറഞ്ഞോണ്ടിരിക്കുന്നേ, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെന്താ കുഴപ്പം? അവൾക്ക് അവളുടെ മനസാക്ഷിയോട് തന്നെ ചോദിച്ചാൽ കാര്യങ്ങളറിയാം. പക്ഷെ നമ്മളെ മുന്നിൽ അവൾ നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കാന്ന് പറയാം. വാടാ നമുക്ക് പോകാന്ന് പറഞ്ഞ് അവന്മാരങ്ങോട്ട് പോവാ. അപ്പൊ നന്ദുവിന് വല്ലാത്ത വിഷമം വന്നിട്ട് നന്ദു അകത്തേക്ക് കയറി പോവാ. പിന്നീട് നയന ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ചിരിച്ചോണ്ടിരിക്കും. ആദർശിന്റെ കാര്യം, ഫുഡ് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടിരിക്കുമ്പോ ആദർശ് മുറിയിലേക്ക് കയറുന്നു. ഇവളെന്താ പോലും ഓർത്ത് ചിരിക്കുന്നേ, നീ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല. ഓ ഇന്ന് എന്തൊക്കെയായിരുന്നു വീരവാദം. ആദർശാണ് കുക്ക് ചെയ്താ കൃത്യസമയത്ത് പിള്ള സാറ് വന്നില്ലായിരുന്നേ കാണാനെന്ന് പറയാ. ആദർശം അത്ര നീ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയാ. പിന്നെ കളിയാക്കാതെ നിനക്കെന്തൊരു ജാടയായിരുന്നു, നീ ഫോണോ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ആദർശേട്ടൻ പറഞ്ഞിട്ടല്ലേ എന്നെ വെല്ലുവിളിച്ചിട്ടല്ലേ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തെന്ന് ചോദിക്കുക. പിന്നെ അതിപ്പെന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലായി, ആദർശൻ എന്താ വിചാരിച്ചേ? ആദർശനെ വെല്ലുവിളിച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ പിന്നെ ആദർശന്റെ കാലെ പിടിച്ച് പിന്നെയും വരുമെന്നോ? പിന്നെ ഞാൻ അങ്ങനെ വരുത്തൊന്നുമില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദർശൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞല്ലേ എന്ന് ചോദിക്കണം. തമാശ പോലും അങ്ങനെയാണോ തമാശ പറയുന്നേ? അല്ല, ഞാൻ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നപ്പോ എന്നാന്നാ പറഞ്ഞേ? പാടത്ത് കൊണ്ടേ വെക്കാന്ന്. അയ്യോ, അതിനാണല്ലോ നീ എന്നോട് പിണങ്ങിപ്പോയത്. അന്നൊരു സത്യം പറയട്ടെ, നമുക്കിന്ന് വൈകുന്നേരം പുറത്തു പോകാന്ന് പറയണം. എന്തിനാ? നീ ആ ഡ്രസ്സാക്കിയിട്ട് കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിന്നെ കാണാനായിട്ട്. നിനക്ക് ഇത്ര സൗന്ദര്യമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറയാം. ഓഹോ, അപ്പൊ ഇത്രയും കാലം കൂടെ ഉണ്ടായിട്ടിരുന്നു അറിയത്തില്ലായിരുന്നു. അതെന്ന് വെച്ചാ അപ്പോഴൊക്കെ ദേഷ്യമല്ലേ, ദേഷ്യമുള്ളതുകൊണ്ട് നമുക്ക് സൗന്ദര്യം കണ്ടുപിടിക്കത്തില്ലോ. ഇപ്പൊ ചിലപ്പോ ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്, അതായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടാ നയന ചിരിച്ചു. പിന്നീട് പറഞ്ഞു, എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെടുന്നു, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് നടക്കണോന്ന് പറയാം. നയന പറഞ്ഞു, അത് കൊള്ളാലോ. അല്ല, ഇത്രയും കാലം എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലോ. അല്ല, അതിന് സംസാരിക്കാനായിട്ട് നമ്മൾ തമ്മിൽ ഇത്ര അടുത്തിട്ടൊന്നുമില്ലോ. ഇപ്പോഴല്ലേ എനിക്ക് നിന്നോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനി ഒന്ന് ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇത് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.